പിണറായി വിജയൻ ഭരിക്കുന്ന നാട്ടിൽ പിണറായി വിജയന്റെ വകുപ്പിന് കീഴിൽ കാൽക്കീഴിലുള്ള ഒരു വകുപ്പിനെ കൊണ്ട് പിണറായി വിജയന് എതിരെ ഒരു അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെടുന്നതിന്റെ ലോജിക് ഒരു സാധാരണക്കാരൻ പറഞ്ഞാൽ പോലും പോട്ടെന്ന് വെക്കാം. പക്ഷേ ഒരു അഭിഭാഷകനായ വ്യക്തി കൂടി ഇത് പറയുക എന്ന് പറയുന്നത് അങ്ങേയറ്റം ഇത് വീണ്ടും വെള്ളപൂശാനുള്ളൊരു നടപടി എന്നാണ് മറ്റു പറയാനില്ല.
നമസ്കാരം. നിങ്ങളേവരും കൊട്ടിഘോഷിച്ച ലാവ്ലിൻ കേസിന്റെ ഗതി എന്തായി? സുപ്രീം കോടതിയിൽ ഇപ്പോഴും അത് മാറ്റിവെക്കപ്പെട്ടിരിക്കുന്നു. മാത്യു കുഴൽനാടൻ MLA വീണ്ടും മുഖ്യമന്ത്രിക്കെതിരെയും മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയും പുനരന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട്, വിജിലൻസ് അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ മുൻപാകെ നൽകിയിരുന്ന റിവ്യൂ ഹർജിയും തള്ളിയ സാഹചര്യത്തിൽ BJP നേതാവായ ഷോൺ ജോർജ്ജ് ചില അഭിപ്രായ പ്രകടനങ്ങൾ നടത്തുന്നു. ഇത് കൊടുങ്കാറ്റിന് മുമ്പുള്ളൊരു ശാന്തത മാത്രമാണ്. എക്സാലോജിക് എന്ന കമ്പനിയിലേക്ക് CMRL എന്ന കമ്പനി അനധികൃതമായ 1 കോടി 72 ലക്ഷം രൂപ കൊടുത്തിരുന്നു എന്നുള്ള മാത്യു കുഴൽനാടൻ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരുന്ന മുഖ്യമന്ത്രിക്കും മകൾക്കും എതിരെ വീണ്ടും വിജിലൻസ് അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നൽകിയിരുന്ന റിവ്യൂ ഹർജി ഇന്ന് ബഹുമാനപ്പെട്ട ഹൈക്കോടതി തള്ളുകയുണ്ടായി. അതിൽ വിജിലൻസ് അന്വേഷണം ആവശ്യമില്ല എന്നുള്ളതാണ് കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടായ നിരീക്ഷണം. എന്നാൽ മേൽക്കോടതിയിൽ നിയമ നടപടികളുമായി പോകും എന്ന് തന്നെ മാത്യു കുഴൽനാടൻ വ്യക്തമാക്കിയിരിക്കുന്നു. എന്നാൽ ഈ വിവരം അറിഞ്ഞതിന് ശേഷം ഷോൺ ജോർജ്ജ് ചില പ്രസ്താവനകൾ നടത്തുകയുണ്ടായി. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നേരിടുന്നതാണ്. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം കഴിഞ്ഞിരിക്കുന്നു. അവർ അന്വേഷണ റിപ്പോർട്ട് കേന്ദ്രത്തിന് സമർപ്പിച്ചിട്ടുണ്ട്. കൂടാതെ ഡൽഹി ഹൈക്കോടതിയിൽ CMRLന്റെ കേസിരിക്കുന്നുണ്ട്. ഇത് അന്തിമവാദം കേട്ടതിന് ശേഷം കോടതി ഉത്തരവ് പറയുമ്പോൾ, വിധി പറയുമ്പോൾ തീർച്ചയായും വീണ വിജയന്റെ മകൾ ജയിലിലേക്ക് പോകും എന്ന് തന്നെയാണ് BJP നേതാവും അഭിഭാഷകനുമായ ഷോൺ ജോർജ്ജ് വ്യക്തമാക്കിയത്. അതായത് കേരള ഹൈക്കോടതിയിൽ മാത്യു കുഴൽനാടൻ നൽകിയ കേസ് മുഖ്യമന്ത്രിക്കും മകൾക്കുമെതിരെ വിജിലൻസ് അന്വേഷണം വേണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ റിവ്യൂ ഹർജി ബഹുമാനപ്പെട്ട ഹൈക്കോടതി തള്ളിയെങ്കിലും ബഹുമാനപ്പെട്ട ഡൽഹി ഹൈക്കോടതിയിൽ ഇരിക്കുന്ന കേസിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും മകളും ഒരു കാരണവശാലും തലയൂരി പോരില്ല എന്ന് തന്നെയാണ് ഷോൺ ജോർജ്ജ് വ്യക്തമാക്കിയത്. കരിമണൽ ഖനന കമ്പനിയായ CMRൽ നിന്നും മുഖ്യമന്ത്രിയുടെ മകൾ തന്റെ കമ്പനിയായ എക്സാലോജിക്കിലേക്ക് 1 കോടി 72 ലക്ഷം രൂപ വാങ്ങി എന്നുള്ള കേസിൽ തന്നെ കൂടി കക്ഷിയാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് Shone George serious fraud investigation ഓഫീസിനെ സമീപിക്കുകയായിരുന്നു. അങ്ങനെയാണ് ആ കേസിൽ ഷോൺ ജോർജും കക്ഷിയായി വരുന്നത്. ഈ കേസിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം പൂർത്തിയായിരിക്കുന്നു. എന്നാൽ ഡൽഹി ഹൈക്കോടതിയിൽ CMRL നൽകിയിരിക്കുന്ന ഒരു ഹർജിയിന്മേൽ വീണ്ടും കോടതി അന്തിമവാദം കേട്ട് വിധി പറയുന്ന അവസരത്തിൽ തീർച്ചയായും മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ മകളും വെള്ളം കുടിക്കും, മുഖ്യമന്ത്രിയുടെ മകൾ അകത്തു പോകും എന്ന് തന്നെയാണ് ഷോൺ ജോർജ്ജ് വ്യക്തമാക്കിയത്. ഇപ്പോൾ കാണുന്നതെല്ലാം കൊടുങ്കാറ്റിന് മുൻപുള്ള വെറും ശാന്തത മാത്രമാണ്. കടൽ ഇളകി ഇരമ്പി ആർത്ത് തിരയടിച്ച് കയറി വരും, എല്ലാം നശിപ്പിച്ച് തിരിച്ചു കൊണ്ടുപോകും എന്ന് തന്നെയാണ് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ അകത്തു പോകും. രാജ്യരക്ഷാ സുരക്ഷയെ ബാധിക്കുന്ന കേസായതിനാൽ, അതായത് കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് ഈ കേസിൽ തീവ്രവാദ ബന്ധം ആരോപിക്കപ്പെടുന്നതിനാൽ കരിമണൽ ഖനനത്തിലൂടെ കിട്ടുന്ന പ്ലൂട്ടോണിയം വേർതിരിച്ച് ആണവശക്തിക്ക് വേണ്ടി ഉപയോഗിക്കാമെന്നിരിക്കെ രാജ്യാന്തര കുറ്റവാളികൾ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതിനാൽ ഇത് രാജ്യദ്രോഹപരമായ കേസായി മാറും. അതുകൊണ്ട് മുഖ്യമന്ത്രിയും ഈ കേസിൽ അകത്തുപോകും എന്ന് തന്നെയാണ് ഷോൺ ജോർജ്ജ് നേരത്തെ തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഷോൺ മാധ്യമങ്ങളെ കണ്ടപ്പോൾ നടത്തിയ പ്രസ്താവനയുടെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ല, കോൺഗ്രസ് പ്രത്യേകിച്ച് പിണറായി വിജയനെയും മകളെയും വെല്ല പൂശുന്ന ഇത്തരത്തിലുള്ള നിലപാടിൽ നിന്നും കോൺഗ്രസിനും അതിൻ്റെ MLA-മാരും ഇനിയെങ്കിലും ഈ നടപടി അവസാനിപ്പിക്കണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിക്കുകയാണ്. അവിടെ വിജിലൻസ് അന്വേഷണം വേണ്ടത് പിണറായി വിജയനെതിരെ മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ PV എന്നുള്ള പേര് മാത്രമല്ല അതിനകത്തുള്ളത്. അതിനകത്തുള്ള പേരിൽ ഇബ്രാഹിം കുഞ്ഞുണ്ട്, കുഞ്ഞാലിക്കുട്ടിയുണ്ട്, രമേശ് ചെന്നിത്തലയുണ്ട്, മരിച്ചുപോയി എങ്കിൽ പോലും പറയും ഉമ്മൻചാണ്ടിയുണ്ട്. അങ്ങനെ ഈ പേരുകളെ കുറിച്ചൊന്നും അന്വേഷിക്കണമെന്ന് എന്താണ് കുഴൽനാടൻ ആവശ്യപ്പെടാത്തത്? നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത് ഒരു സമഗ്ര അന്വേഷണമാണ്. SFIO നടത്തുന്ന അന്വേഷണം, പ്രത്യേകിച്ച് നിയമപരമായി തന്നെ SFIO ഈ രാജ്യത്ത് നടത്തുന്ന ഒരു അന്വേഷണം നടക്കുമ്പോൾ മറ്റൊരു ഏജൻസിക്ക് അന്വേഷിക്കാൻ കഴിയില്ല, അത് നിയമപരമായി തന്നെ. മാത്രമല്ല, ഞാനൊരു കാര്യം ചോദിച്ചിട്ട് ഇവരെന്തിനാണ് ആവശ്യപ്പെടുന്നത്? പിണറായി വിജയൻ ഭരിക്കുന്ന നാട്ടിൽ പിണറായി വിജയന്റെ വകുപ്പിന് കീഴിൽ കാൽക്കീഴിലുള്ള ഒരു വകുപ്പിനെ കൊണ്ട് പിണറായി വിജയന് എതിരെ ഒരു അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെടുന്നതിൻ്റെ ലോജിക് ഒരു സാധാരണക്കാരൻ പറഞ്ഞാൽ പോലും പോട്ടെ എന്ന് വെക്കാം. പക്ഷേ ഒരു അഭിഭാഷകനായ വ്യക്തി കൂടി ഇത് പറയുക എന്ന് പറയുന്നത് അങ്ങേറ്റം ഇത് വീണ്ടും വെള്ളപൂശാനുള്ളൊരു നടപടി എന്നാണ് മറ്റു പറയാനില്ല. ഇപ്പോൾ SFI അന്വേഷണം എൻ്റെ അറിവിൽ, as per my knowledge, SFI അന്വേഷണം പൂർത്തീകരിച്ചു കഴിഞ്ഞു. മാത്രമല്ല, ഡൽഹി ഹൈക്കോടതിയിൽ SFI file ചെയ്ത റിപ്പോർട്ടിൽ 135 അല്ല 182 കോടി രൂപയുടെ അഴിമതി നടന്നു എന്ന് SFI വ്യക്തമാക്കിയിട്ടുണ്ട്. SFIയുടെ അന്വേഷണ റിപ്പോർട്ട്, അന്തിമ റിപ്പോർട്ട് ഫയൽ ചെയ്തു എന്ന് തന്നെയാണ് എനിക്കറിയാൻ കഴിയുന്നത്. അതിന് ഇനി ബാക്കിയുള്ളത് പ്രോസിക്യൂഷൻ അനുമതി മാത്രമാണ്. ആ പ്രോസിക്യൂഷൻ അനുമതി ഇപ്പോൾ നിലവിൽ വരാത്തതിൻ്റെ കാര്യം CMRL എന്ന കമ്പനി ഡൽഹി ഹൈക്കോടതിയിൽ ഈ അന്വേഷണം നിയമവിരുദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് CMRL file ചെയ്ത പെറ്റീഷൻ, ആ ഹർജി അവിടെ പെൻഡിങ് നിൽക്കുന്നതുകൊണ്ടാണ് അതിൻ്റെ അന്തിമവാദം കഴിഞ്ഞു. അതിൻ്റെ ജഡ്ജ്മെന്റിന് വേണ്ടി കേസ് റിസർവ് ചെയ്തിരിക്കുകയാണ്. ആ ജഡ്ജ്മെന്റ് വന്നു കഴിഞ്ഞാൽ പ്രോസിക്യൂഷൻ അനുമതിയുള്ള ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ കൃത്യമായി നടക്കും. അതുകൊണ്ട് ഈ ഹൈക്കോടതി വിധിയെ നമുക്കൊരിക്കലും കുറ്റം പറയാൻ പറ്റില്ല. കാരണം ഒരു വിജിലൻസ് കേസിന് ആസ്പദമായി വേണ്ട ഇൻഗ്രീഡിയൻസ് ഒന്നും ഈ പെറ്റീഷണേഴ്സ് അവിടെ കൊടുത്തില്ല എന്ന് മാത്രമല്ല, ഈ വാർത്ത പുറത്തു വരുമ്പോൾ പൊതുസമൂഹം എന്താ ചിന്തിക്കുന്നത്? പിണറായി വിജയനും മകൾക്ക് ഒരു ക്ലീൻ ചിറ്റ് കൂടി. ആ സാഹചര്യം ഉണ്ടാക്കുന്ന ഇത്തരം പ്രവണതകൾ ഞാൻ നേരത്തെ, ഇതിപ്പോഴല്ല, എല്ലാ മാധ്യമങ്ങളുടെ മുമ്പിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഇത്തരം പ്രവണതകളിൽ നിന്നും കോൺഗ്രസിന്റെ നേതാക്കൾ ഇനിയെങ്കിലും പിന്തിരിയണം. കാരണം ഇപ്പോൾ വെറുതെ മുഖ്യമന്ത്രിയെ വെള്ളപൂശാനുള്ള നടപടിയാണ് ഇതുവഴി ഉണ്ടായിട്ടുള്ളത്.
ഇതിപ്പോ ലാവ്ലിൻ കേസിന് സമാനമായിട്ടുള്ള അനിശ്ചിതത്വം ഈ കേസിൽ ഉണ്ട് എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവിന്റെ ഒരു പ്രതികരണം. അങ്ങനെ ഉണ്ടോ?
അത് അദ്ദേഹം അദ്ദേഹത്തിന്റെ കൂടെയുള്ള MLAയോട് പറയണം, ഇത്തരത്തിൽ മുഖ്യമന്ത്രിയെ ന്യായീകരിക്കുന്ന നിലപാടിലേക്ക് പോകരുത്, മുഖ്യമന്ത്രിയെ ന്യായീകരിക്കുന്ന ഇത്തരം ഫൂളിഷ് കേസുകൾ കൊണ്ട് കൊടുത്ത് ഒരു കാരണവശാലും അത്തരത്തിലുള്ള നിലപാടിലേക്ക് പോകരുത് എന്ന് അദ്ദേഹം അദ്ദേഹത്തെ കൂടെയുള്ള MLA-മാരോടാണ് പറയേണ്ടത്. SFI അന്വേഷണത്തെ സംബന്ധിച്ചിടത്തോളം ഈ കേസ് ഫോളോ ചെയ്യുന്ന മാധ്യമങ്ങൾക്കെല്ലാം കൃത്യമായിട്ടറിയാം എന്തുകൊണ്ടാണ് ആ റിപ്പോർട്ട് വരാത്തത്. ആ റിപ്പോർട്ട് വരണമെങ്കിൽ ഒരു ചെറിയ തടസ്സം മാത്രം, അതായത് ഡൽഹി ഹൈക്കോടതിയുടെ വിധി, കോടതി അന്തിമവാദം കേട്ടതിന് ശേഷം റിസർവ് ചെയ്തിട്ടുള്ള ആ വിധി പുറത്തു വന്നാൽ ഒരു സംശയം വേണ്ട, അതിൽ കൃത്യമായ നടപടി ഉണ്ടാകുമെന്ന് എനിക്ക് ഉറച്ച വിശ്വാസമുണ്ട്.